ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ മക്കളെ, ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് നേരം വൈകിട്ടാണ് നമുക്ക് കൂട്ടാനത്തിനൊക്കെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഏതായാലും അടിച്ചിലും തുടക്കലും മോറലും എല്ലാ പണിയും എളുപ്പം കഴിച്ചു. ഇന്ന് മക്കളൊക്കെ പെരയില്ല ദിവസമാണ്. അതുകൊണ്ട് തന്നെ പാത്രം മോറി ഞാൻ അടിച്ചൊരു മോള് തുടക്കലും കഴിച്ചു. അങ്ങനെ തിരുമ്പി എളുപ്പം തിരുമ്പി അവൾ കൊണ്ടിട്ടു. അങ്ങനെ മക്കളുണ്ടാകുമ്പോൾ നമുക്കൊരാക്കാണ്, അല്ലെങ്കിൽ നമ്മൾ തന്നെ എടുക്കും വേണം. അപ്പം നമുക്കിതാ കുമ്പളങ്ങ ഉണ്ടായിന് കേട്ടോ, അത് കൈമന്ന് ചാടിച്ചു. പഞ്ഞിയുണ്ട് കേട്ടോ കുമ്പളങ്ങ. അപ്പോൾ കുമ്പളങ്ങ മുറിച്ചങ്ങാണ്ട് ഞാൻ എല്ലാവർക്കും കൊടുത്തു കേട്ടോ അതിൻ്റെ പൊട്ട്. അപ്പം ഇനി ബാക്കി അവിടെ വെച്ചിക്കാണ്, താഴത്തേക്കും ഉമ്മാൻ്റെക്കും അവിടേക്കൊക്കെ കൊടുത്തു. അപ്പം മക്കളെ, ഇന്ന് വീഡിയോ ഒക്കെ ഇടാൻ നേരം വൈകി പോയിട്ടോ. അപ്പം ഇന്നത്തെ ദിവസം മക്കളും ഉണ്ട് ഇരിക്കുന്നുണ്ട് പെരിയിൽ. അന്നത്തെ ദിവസം നമ്മളതൊന്നും നടക്കൂലല്ലോ, വീഡിയോ എഡി എടുക്കലും എഡിറ്റ് ചെയ്യലും അതൊക്കെ ബേക്കൊക്കെ. എന്താ വെച്ചാൽ ഓലുണ്ടാകുമ്പോൾ നമുക്ക് സമയം വേകും ചെയ്യും. പിന്നെ ചോറും കൂട്ടാനൊക്കെ വെച്ചപ്പോൾ നേരം കുറേയിക്കണം. പിന്നെ അതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് പിന്നെ നമ്മൾ എന്താ പൊയ്ക്കൊന്ന് പോവുകയും ചെയ്തു. അപ്പം ഏതായാലും ഇതാക്കണ് ഇന്നത്തെ ദിവസം ഇതാക്കണ് കുറച്ച് ഇറച്ചിയും കുറച്ച് പലവകയൊക്കെ കൊടുന്നിക്കണം. അപ്പം അതിന് കുറച്ച് ഇറച്ചിയും എടുത്തങ്ങാണ്ട് കുമ്പളം കിട്ടുങ്ങാണ്ട് ഒരു ചാറങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ ഇറച്ചി കാണുമ്പോൾ പിന്നെ ഈ കുമ്പളങ്ങേ ഇറച്ചി ഉണ്ടാകുമ്പോഴാണ് ടേസ്റ്റ് കേട്ടോ. ഈ ഒരു കുമ്പളങ്ങക്ക് ഇറച്ചിയിലിട്ടാൽ ഭയങ്കര രസമാണ് കേട്ടോ ഈ ഒരു കുമ്പളങ്ങ. പക്ഷേ കറി വെക്കണിലേറെ രസം ഇങ്ങനെ ഇറച്ചി ഇറച്ചിയും കുമ്പളയും വെക്കൂല അങ്ങനെ. അപ്പോൾ ഞാൻ കരുതി കുറച്ച് തേങ്ങാച്ചോറാക്കി വെക്കാമെന്ന്. അപ്പോൾ അതാ ഉലുവയൊക്കെ ഇട്ടുങ്ങാണ്ട് നമ്മളെ റേഷൻ അരി കേട്ടോ, അത് റേഷൻ അല്ല സ്കൂളിൽ നിന്ന് കിട്ടിയ അരി, അതായിട്ട് തേങ്ങാച്ചോറ് വെച്ചാൽ നല്ല ടേസ്റ്റ് ആക്കാറല്ലോ. അപ്പോൾ ഞാനിതാക്കട്ടോ ചെറുള്ളി ഒരു വെല്ലുള്ളിയൊക്കെ എടുത്തുക്കണം. ചെറുള്ളിയൊക്കെ തീരുമാനിക്കണം. അപ്പോൾ ഏതായാലും ചെറുള്ളി എടുത്തുക്കണ്, കുറച്ച് ഒരു വെല്ലുള്ളി എടുത്തുക്കണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിലിട്ടുങ്ങാണ്ട് ഇതാക്കണം. വെള്ളമൊക്കെ നല്ലോണം വെട്ടി തളിച്ചിക്കണം മക്കളെ. അപ്പോൾ അത് ഇനി കുറച്ച് വെള്ളം അതിൽ മുക്കി വെച്ചങ്ങാണ്ട് അരിയായി കണ്ടിട്ട് കൊടുക്കട്ടെ. അപ്പോൾ തേങ്ങ ഇട്ടിട്ടില്ല. അപ്പോൾ വെള്ളം തിളക്കല്ലേ, വെള്ളം തിളക്കാൻ പാടില്ല എന്ന് പറയില്ലേ, തിളച്ച തിളച്ചും കൊണ്ട് നിൽക്കാൻ പറ്റൂല നമ്മളെ. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ് അരിയൊക്കെ അതിൽ കിട്ടു. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പ് ഇടണം, കുറച്ച് തേങ്ങ ഇടണം. തേങ്ങ എളുപ്പം അങ്ങോട്ട് പിന്നെ പൊളിച്ചങ്ങാണ്ടേ അതും ചെ ചിരകട്ടെ. അടുപ്പത്ത് തേങ്ങാച്ചോറ് വെക്കുമ്പോൾ വേറെ ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഈ ഗ്യാസുമ്മ കുക്കറിൽ ഈ തേങ്ങ പിന്നെ ചോറ് വെക്കുമ്പോഴേ വെന്ത് വെന്ത് വേവ് കയറി കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടൂല. അപ്പം ഞാൻ എന്താട്ടി അടുപ്പത്ത് മിനിറ്റ് നേരം കൊണ്ടാകുമല്ലോ. അപ്പോൾ എളുപ്പം ഞാൻ അടുപ്പത്താണ് വെച്ചിരിക്കണം. അപ്പോൾ അതാ നല്ല പച്ച തേങ്ങ കേട്ടോ, നമ്മളമ്മാൻ്റെ കൂടി ഞാൻ അവിടുന്ന് കൊടുക്കുന്നതേനി. അപ്പോൾ ആ തേങ്ങ ഇട്ട് കൊടുത്തിക്കണ്. അപ്പം ഇനി അത് അവിടെ കിടന്നങ്ങോട്ട് പാകട്ടെ. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടോ പാകത്തിന്. അപ്പം ഇനി നമുക്കില്ലത് ഇതാക്കണേ, നമ്മൾ ഇനി ഇറച്ചി മുറിച്ചട്ടെ. അപ്പോൾ പലവക അവിടെ ഉണ്ട്. പിന്നെ ഇറച്ചി തന്നെ കേട്ടോ മറ്റേ കവർത്ത് ഞാൻ അവിടെ വെച്ചിരിക്കുകയാണെങ്കിൽ നാളെ എപ്പോഴേലൊക്കെ വെക്കാലോ എന്ന് കരുതിയിട്ട്. അപ്പം ഇനി പലവക കാണുമ്പോൾ ഇനി ഇന്ന് പൂളുണ്ട്, തൊടുവിൽ പൂളുണ്ട്. അപ്പോൾ അതൊന്ന് പറിച്ചും വേണം. അപ്പം അങ്ങനെ ഏതായാലും ഇനി ഇറച്ചിയൊക്കെ ഒന്നാണ് മുറിച്ചെടുക്കട്ടെ. അപ്പോൾ ഇറച്ചി കിട്ടിയപ്പോൾ തന്നെ ഒരുപാട് നേരം ആയിക്കണം കേട്ടോ, വാങ്ങി കൊടുക്കാനായിക്കണം. അപ്പോൾ പിന്നെ അപ്പോൾ ഞാൻ എളുപ്പം ബാക്കിയുള്ള പരിപാടിയൊക്കെ കഴിച്ചിരിക്കുകയാണ്. എന്നാൽ പിന്നെ നമുക്ക് ഇത് തീമച്ച് കാണ്ട് നമുക്ക് ഇനി കുളിച്ചാൽ മതിയല്ലോ എന്ന് കരുതിയിട്ടാട്ടോ. അങ്ങനെ ഏതായാലും അതൊക്കെ ഒന്നങ്ങോട്ട് മുറിച്ചെടുക്കട്ടെ ഇനി. അപ്പോൾ കുമ്പളങ്ങ നോക്കുകയാണെങ്കിൽ മക്കളെ നല്ല കയമ്പില്ല കുമ്പളങ്ങ കേട്ടോ.
നല്ല കയമ്പാണ്, പക്ഷെ കുരുവൊന്നും അധികം തന്നെ അല്ല. അപ്പം ഇനി ഏതായാലും അത് കുരുവൊക്കെ എടുത്തേക്കണം, ആർക്കെങ്കിലും കൊടുക്കാമല്ലോ. എല്ലാവരും ചോദിച്ചു കുരുവൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടോയെന്ന്. ഇവിടെ മത്തനും അതേമാതിരിയൊക്കെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ കുരുവൊക്കെ ചോദിച്ചലുണ്ട് കേട്ടോ. ഉമ്മ ഉണ്ടാക്കും, അവിടെ കുടിയിലും ഉണ്ടാക്കലുണ്ട്. ഇക്കുറി ഞാൻ മത്തൻ കുഴിച്ചിട്ടില്ല. ഈ പെരിച്ചായികളല്ലേ എഴുതിയാണ് ഞാൻ കുഴിച്ചിട്ടില്ല. പക്ഷെ ഇപ്പം തോന്നിച്ച് കുഴിച്ചിട്ടാൽ മതി ഇനി. അങ്ങനെ ഏതായാലും ഇതാക്കണ ഇറച്ചിയൊക്കെ മുറി കഴിഞ്ഞങ്ങാണ്ട് ഞാൻ ഇതാക്കണം നല്ലോണം നന്നാണ് കേക്ക് വൃത്തിയാക്കി നമ്മൾ കുക്കർ കണ്ട് ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, ഒരു വല്ലുള്ളി, ഒരു തക്കാളിയൊക്കെ ഇട്ടുങ്ങാണ്ട് എളുപ്പം അങ്ങോട്ട് അടുപ്പത്തേക്കട്ടെ. ഉള്ളി ഇതൊക്കെ തോലൊളിച്ചുമ്പോൾ ഒരുപാട് നേരമാകും. അപ്പോൾ ചോറ് കഴിച്ചാനും നേരം പോകും. അതിലേറെ നല്ലത് എളുപ്പം അടുപ്പത്താണ് വെച്ചാലേ അത് വേകുമ്പോഴൊക്കെ നമുക്ക് ഉള്ളിയും തോലൊളിച്ച് അതൊന്നും ചതച്ചെടുക്കാമല്ലോ. അപ്പോൾ എല്ലാ പൊടികളും അങ്ങോട്ട് ഇട്ട് കൊടുത്തങ്ങാണ്ട് നമ്മൾ പാകത്തിന് വെള്ളവും പാർന്നങ്ങോട്ട് അടുപ്പത്തേക്കാണ് വെക്കട്ടെ ഇനിട്ടോ. കുക്കറിൽ വെക്കണേലേറെ നല്ലത് അടുപ്പത്തന്നെ. പക്ഷേ അതിനൊന്നും ഇപ്പോൾ നേരമല്ല. അപ്പം ഇനി ഏതായാലും ഒരു നാലഞ്ച് വിസിലാണ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുപ്പത്തേക്ക് വെക്കാമെന്ന് കരുതിയിട്ടാട്ടോ. എന്നാൽ പിന്നെ അതിലൊന്ന് കുമ്പളങ്ങിയിലൊന്ന് കടന്നു പോകുമ്പോൾ അത് വേറെ ഒരു ടേസ്റ്റാണല്ലോ. അങ്ങനെ ഒരു വല്ലുള്ളി, ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തിക്കണ്. പാകത്തിന് വെള്ളം പാർന്ന് അതങ്ങോട്ട് തീമക്കട്ടെ ഇനി. അപ്പോൾ ഏതായാലും അതങ്ങോട്ട് അടുപ്പത്ത് വെച്ച് കിട്ടണ. ഇനി ഇതാക്കണം കേട്ടോ. കുമ്പളങ്ങ എളുപ്പം അങ്ങോട്ട് നുറുക്കി വെക്കട്ടെ. എന്നാൽ പിന്നെ പിന്നെ ചട്ടിയിലങ്ങോട്ടേ എളുപ്പമുണ്ട് പരിപാടി. അപ്പോൾ അതാക്കി ലേശം വെള്ളം എടുത്തുങ്ങാണ്ട് കുറച്ച് മഞ്ഞപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയും എല്ലാ പൊടികളും കുരുമുളകും പിന്നെ നമ്മൾ ഉള്ളിയും ജീരകമൊക്കെ ചതച്ചതും അതും ഒക്കെ പാടിട്ടുങ്ങാണ്ട് ഇതാണ്ട് ആദ്യം തിളക്കാൻ വെക്കുക കേട്ടോ. പിന്നെ കുമ്പളങ്ങ നുറുക്കിങ്ങാണ്ട് പിന്നെ അതിക്കാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇറച്ചി പതുക്കെ വേഗം ഐറ്റമ്മ കൈക്കാണ്ട് ഇട്ട് കൊടുക്കാമെന്ന് കരുതിക്കുക കേട്ടോ. എളുപ്പമെളുപ്പമാകാൻ ഇങ്ങനെയൊക്കെ തന്നെ എൻ്റെ പരിപാടി. ഏഹ് നിങ്ങളാരേലും ഇങ്ങനെയൊക്കെ കാട്ടലുണ്ടോ? അപ്പോൾ എല്ലാ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കാശ്മീരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് അധികം തന്നെ ഞാൻ ഉള്ളിയും ചെറുള്ളിയും വെളുത്തുള്ളിയും പിന്നെ അതേമാതിരി ഇഞ്ചിയും എന്താ വലിയ ജീരകമൊക്കെ ചതച്ചെടുത്തേക്കണ്. പല വകയ്ക്കും വേണമല്ലോ. ഉച്ചരിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു പൂള വെക്കണ പരിപാടി ഉണ്ടാവും. അപ്പോൾ എന്തായാലും എന്നാൽ ഇനി അയിക്കാക്കാന്ന് കരുതിട്ടോ. അങ്ങനെ ഏതായാലും ഒക്കെ ഉണ്ടാക്കി വെച്ചിക്കണ്. ഇനി നമ്മൾ ഇനി ഇതാണ്ട് അടുപ്പത്തേക്ക് വെക്കുകയാണ്. അതവിടെ കടന്ന് തിളക്കുമ്പോഴേക്ക് നമുക്ക് ഇതാക്കണ കുമ്പളങ്ങാണ് നുറുക്കി കണ്ട് അത് അതിക്കാണ് കൊണ്ടുവിടാം. അപ്പോൾ നമ്മൾ രണ്ടര ടൈമൊക്കെ ഒന്ന് പോയിക്കണം കേട്ടോ. വീഡിയോ ഇടാനൊക്കെ നേരം വൈകിക്കണ്. അപ്പോൾ ഉള്ള സമയത്ത് എളുപ്പം അങ്ങോട്ട് എഡിറ്റ് ചെയ്തിട്ടതാണ്. അപ്പോൾ ഇതാക്കണ് കുമ്പളങ്ങ ഇതാ നല്ല ഉറപ്പായിക്കണം കേട്ടോ. നല്ല മൂത്തുക്കണ്, ഇനി മൂക്കാൻ ബാക്കിയൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഇനി ഈ ഒരു പൊട്ട് മതി തന്നെ ധാരാളമാണ്. അപ്പോൾ അത് എളുപ്പം എന്നാണ് ചെത്തിങ്ങാണ്ട് അതും അങ്ങോട്ട് അടുപ്പത്തേക്കാണ് വെച്ചാൽ പിന്നെ അതാ നമ്മളെ ഇറച്ചി അട വേകാനായിക്കണം കേട്ടോ. അപ്പോൾ അതും തന്നെ പിന്നെ ഒക്കെ ഓഫാക്കിയിട്ടിക്കണ്. അപ്പം ഇനി ഇത് തളിച്ച് കഴിഞ്ഞാൽ കുമ്പളങ്ങ ഒന്ന് തളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഇറച്ചിയൊക്കെ ഇട്ട് കൊടുത്താൽ എന്നാൽ പിന്നെ കുറച്ച് നേരം അതിലൊന്ന് കടന്ന് തളിച്ച് വന്നാലേ അപ്പോഴാണ് കുമ്പളങ്ങ ഇറച്ചിയും വെച്ചാൽ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ഞാനിതാ ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് തൊലി കളഞ്ഞങ്ങാണ്ട് എടുക്കട്ടെ.
അപ്പം അങ്ങനെ ഏതായാലും നുറുക്കണ പരിപാടിയൊക്കെ കഴിഞ്ഞ് നല്ലോണം നമുക്ക് കേക്ക് വൃത്തിയാക്കിങ്ങാണ്ട് നമ്മൾ ഇതാക്കണം കേട്ടോ. നമ്മൾ പിന്നെ ചട്ടി ഇതൊക്കെ നല്ലോണം തിളച്ചിക്കണം. അപ്പം ഇനി ഇതീ കണ്ടിട്ട് കൊടുക്കുക. ഇതിലൊന്ന് നല്ലോണം കത്തി തിളച്ച് ഇങ്ങോട്ട് നമുക്ക് നമ്മളെ ഇറച്ചി തീക്കണം കൊട്ടി കൊടുക്കുക. ഏ അപ്പം നല്ല ടേസ്റ്റ് അതിലും കൂടി ഒന്ന് നല്ലോണം കത്തി തിളച്ചങ്ങാണ്ട് ഒന്നാണ് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ഇന്നിങ്ങനെയൊക്കെയാണ് നമ്മൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കണത് കേട്ടോ. ഓരോ ദിവസത്തിനനുസരിച്ച് ഓരോരോ മാറ്റങ്ങളാണ്. എന്താ വെച്ചാൽ നേരത്തെ ആകുമ്പോൾ വേറെ കോലാക്കാരം, വൈകിട്ടാകുമ്പോൾ അങ്ങനെയൊക്കെക്കാരം, അങ്ങനെയൊക്കെയാണ് നമ്മളെ അവസ്ഥ. അപ്പോൾ ഏതായാലും നല്ലോണം കത്തണുണ്ട്. ഓരോ കൊള്ളി വെച്ച് കൊടുത്താൽ തന്നെ നമുക്ക് ചാറും ചോറും അങ്ങോട്ട് ആയി കിട്ടും. അങ്ങനെ ഏതായാലും അതവിടെ കിടന്നങ്ങോട്ട് വേകട്ടെ. അങ്ങനെ ഏതായാലും നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. അപ്പം അങ്ങനെ മക്കളെ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടോ. നല്ല ബീഫും കുമ്പളങ്ങി. ഇതൊന്നും ചെയ്യണമൊന്നുമില്ല കേട്ടോ. കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിക്കണ്. പിന്നെ ഇതാക്കണേ നമ്മളെ ചോറ്, തേങ്ങാച്ചോറ്. തേങ്ങാച്ചോറ് വെറുതെ. അപ്പം ഏതായാലും തേങ്ങാച്ചോറപ്പാ
അപ്പൊ
ഈ പത്തേ നേരത്തെ ഇന്ന് ചോറ് കഴിച്ചോക്കെ മാട്ടി ഇവിടെ കൊണ്ടുവരും കറിയാവുന്ന നേരം. കുമ്പളങ്ങാണോ? മൂത്തക്കാണ്. പാത്രം ചാടും ചാടും. തിന്നോ. അപ്പം അങ്ങനെ ഇതാ നമ്മളെ സോനു അപ്പാണ് തിന്നണത്. ഏ സോനിയ എന്താ എന്തായിരുന്നു പറയാ? അപ്പം നമ്മളെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാൻ പറയും.
അപ്പൊ നമ്മളെ എല്ലാവരും സബ്സ്ക്രൈബ് ഇല്ല, ലൈക്കും
പിന്നെ പിന്നെ കമൻറ്റും
കമന്റും
ഉമ്മച്ചിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ.
ഉമ്മച്ചിട്ടും സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അങ്ങനെ ഏതായാലും ഓന് ചോറ് വേണോ ചോദിച്ചപ്പോൾ ചോറ് വേണ്ട. അപ്പോൾ കുറച്ച് അപ്പുണ്ടായി, ഞാനും മോളും ഓനൊക്കെ അത് തിന്നിട്ടോ. വല്ലാത്ത പൈപ്പ്. അപ്പോൾ ഏതായാലും അപ്പോൾ കുളിച്ച കുളിച്ചിട്ട് ചോറ് വിളമ്പായത് നോക്കിയപ്പോൾ ഇക്കാരണം അപ്പോൾ നമുക്ക് എല്ലാവർക്കും പൊയ്ക്ക് പോകുക. അപ്പോൾ ഏതായാലും കുറേ ദിവസമായിക്കണം പൊയ്ക്കൊക്കെ പോയിട്ട്. അപ്പം അങ്ങനെ പോയതാണ് മക്കളെ. വെള്ളമൊക്കെ നല്ലോണം കുറഞ്ഞിക്കണേ. എന്താ ചെയ്തത്, മണ്ണും മണലും അടഞ്ഞിട്ടേ കല്ലും ഒക്കെ അടഞ്ഞിട്ട് പുഴയൊക്കെ കുണ്ടൊക്കെ തോന്നിക്കണം. അപ്പോൾ ഈ ഒരു വഴിക്കാണ് കുണ്ട് നല്ലോണം ഉള്ളത്. അപ്പം ഇങ്ങോട്ട് പോന്നിക്കാണ് കുളിച്ചാൻ. സോനാണെങ്കിൽ ചാടലോട് ചാടല്. ഞമ്മക്കൊന്നും ചാടാനും അറിയില്ല കേട്ടോ. വെള്ളം പെരും തണുപ്പാണത്. കോട്ടപ്പുഴ അറിയുന്നൊരു പുഴ കേട്ടോ. വെള്ളം പെരും തണുപ്പേക്കാരം. പക്ഷെ അങ്ങോട്ട് നിർത്താൻ മോളോ.
എന്തോ തണുപ്പ്, പെരും തണുപ്പ്. അപ്പോൾ മോള് വീഡിയോ എടുത്തപ്പോൾ വീഡിയോ എടുക്കണ്ട പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു പക്ഷേ അങ്ങോട്ട് നിർത്താറിയാണ്. മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.